എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
മുൻ ധാരണപ്രകാരം ഷൈജൽ എടപ്പറ്റ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. പരമാവധി വികസനത്തിന് ശ്രമിച്ചതായി 3:45-ഓടെ സെക്രട്ടറി എൻ മുഹമ്മദ് ലത്തീഫിന് രാജി നൽകിയതിനു ശേഷം ഷൈജൽ എടപ്പറ്റ പ്രതികരിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി തീരുമാനപ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവി 3 വർഷക്കാലം കോൺഗ്രസിനും വൈസ് പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗിനുമായിരുന്നു. ആ കാലാവധി പൂർത്തീകരിച്ചുകൊണ്ട് ഇനിയുള്ള 2 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗിന്റെ പ്രതിനിധി വി.എം. സീനയെ ഇന്ന് തിരഞ്ഞെടുത്ത സാഹചര്യത്തിൽ യുഡിഎഫിന്റെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റ് ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ഭൂവിസ്തൃതിയുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലക്ക് പരമാവധി പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ പാർട്ടി നേതാക്കന്മാരുടെയും ഗ്രാമപഞ്ചായത്തിലെ 23 മെമ്പർമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും വലിയ പിന്തുണ ലഭ്യമായിട്ടുണ്ട്. ആ പിന്തുണക്ക് ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ പഞ്ചായത്തിലെ മുഴുവൻ സാധാരണക്കാരായ ജനങ്ങളുടെയും വലിയ പിന്തുണ ലഭ്യമായിട്ടുണ്ട്. ഈ പിന്തുണച്ച ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇനി പുതുതായി ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ വരാനിരിക്കുന്ന 15 ദിവസത്തിനിടയ്ക്ക് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. ആ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കൂടി പൂർത്തീകരിച്ചുകൊണ്ട് പുതിയ പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും സഹായവും കൂടി ഈ അവസരത്തിൽ നൽകിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
നിലവിൽ പഞ്ചായത്ത് കമ്മിറ്റി മുസ്ലിം ലീഗ് പ്രസിഡന്റ്, UDF panchayat committee chairman എന്നീ സ്ഥാനങ്ങൾ ഷൈജൽ എടപ്പറ്റ വഹിക്കുന്നുണ്ട്. രണ്ട് തവണ ഷൈജൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് വി.എം സീനയ്ക്കൊപ്പമെത്തിയാണ് ഷൈജൽ എടപ്പറ്റ രാജി സമർപ്പിച്ചത്. അടുത്തതായി കോൺഗ്രസ് അംഗമാണ് മുൻധാരണ പ്രകാരം വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുക. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.